Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം കഴിഞ്ഞ ആഴ്ച നിലനിർത്തുന്നതിനായി ഈ സീരിയലിന് നിഷ്പ്രയാസമാണ് സാധിച്ചത്. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വളരെ പോസിറ്റീവായ റിവ്യൂസാണ് ഈ സീരിയലിന് കിട്ടിക്കൊണ്ട് ഇരിക്കുന്നതും. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ശങ്കറിൻ്റെ ചതി കാരണം വീട്ടിൽ നിന്ന് gouri പുറത്തായിരിക്കുകയാണ്. ഇതോടെ ശങ്കറാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് മഹാദേവൻ ശങ്കറിനോട് ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഇതുപോലുള്ള ചതികൾ വീട്ടിൽ വെച്ചു പുലർത്താൻ സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്ന അയാൾ അതുകൊണ്ട് തന്നെ ഇനി വാണിംഗ് ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശങ്കർ. എന്നാൽ ഇതേ തുടർന്ന് ശങ്കർ എന്തായാലും ഗൗരിയെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനം എടുക്കുകയും വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ശങ്കർ ഗൗരിയെ കാണാൻ ചെല്ലുന്നുവെങ്കിലും gouri ഇനി ആ വീട്ടിലേക്കില്ല എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, ശങ്കറുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്ന് താൻ ചെയ്ത തെറ്റിന് പരിഹാരം ചെയ്യുന്നതിന് ശങ്കർ മുന്നോട്ടേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.